ഓടുന്ന KSRTC ബസ്സിൽ നിന്നും കൈയും തലയും പുറത്തിടരുത് എന്ന് മാത്രമല്ല, ഭർത്താവുമായി യാത്ര ചെയ്യുകയാണെങ്കിൽ കെട്ടിയോന്മാർക്ക് കുറച്ച് സമാധാനം കൂടി ഭാര്യമാർ നൽകണം. ഇല്ലെങ്കിൽ സഖികെട്ട് അവർ ഓടുന്ന ബസ്സിന്റെ ജനലിലൂടെ റോഡിലേക്ക് ചാടി ചത്താൽ മതിയെന്ന് വെക്കും. അത്തരമൊരു സംഭവമാണിപ്പോൾ തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത്. ഭാര്യയുമായി വഴക്കിട്ട് ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന്റെ ജനലിലൂടെ യുവാവ് റോഡിലേക്ക് ചാടിയ വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഇദ്ദേഹം ഇങ്ങനെ ബസ്സിൽ നിന്ന് ചാടിയത് കാരണത്താൽ കാലൊടിഞ്ഞു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിൽ നാട്ടകത്തിന് സമീപമാണ് സംഭവം. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വൈക്കം ഇടയാഴം സ്വദേശിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളും ഭാര്യയും തമ്മിൽ ബസ്സിൽ ഉടനീളം വഴക്ക് നടന്നിരുന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. നാട്ടകം മറിയപ്പള്ളി ഭാഗം എത്തിയപ്പോൾ ബസ്സിനുള്ളിൽ നിന്ന് ഇറങ്ങണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടു. എന്നാൽ KSRTC സ്റ്റാൻഡിൽ ഇറക്കാമെന്ന് ബസ് ജീവനക്കാർ അറിയിച്ചു. ഇതിനിടെയാണ് ഇയാൾ ബസിന്റെ ജനലിലൂടെ റോഡിലേക്ക് ചാടിയത്. ഉടൻ തന്നെ ഡ്രൈവർ ബസ് നിർത്തിയതിനാൽ വൻ അപകടം ഒഴിവായി. തുടർന്ന് റോഡിലേക്ക് വീണ് നിലവിളിച്ച ഇയാളെ 108 ആംബുലൻസ് വിളിച്ചു വരുത്തി ഭാര്യ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ഇടത് കാലിന് ഒടിവുണ്ടെന്നും രോഗി തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലെന്നുമാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്. ആരോഗ്യനില തൃപ്തികരമാണ്. 2 സ്കാനിംഗ് കൂടി നടത്തിയതിന് പിന്നാലെ തുടർ ചികിത്സ എന്താണെന്നുള്ളത് നിശ്ചയിക്കും. വാഹനത്തിൽ നിന്നുള്ള അപകടമായതിനാൽ തന്നെ പ്രാഥമിക വിവരശേഖരണം നടത്തുമെന്നാണ് ഗാന്ധിനഗർ പോലീസ് പറയുന്നത്. പരാതിയുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തും. നിലവിൽ ആരും തന്നെ ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല എന്നാണ് പോലീസ് അറിയിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിലാണ് ഇത്തരത്തിൽ ഭാര്യയുമായി വഴക്കിട്ട് KSRTC ബസ്സിൽ നിന്നൊക്കെ എടുത്തു ചാടുന്ന സംഭവമെങ്കിൽ ഇറ്റലിയിൽ ഭാര്യയുമായി വഴക്കിട്ട മധ്യവയസ്കൻ ചെയ്തതാകട്ടെ 450 കിലോമീറ്റർ ദൂരം നടക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരാഴ്ച നീണ്ട നടത്തമായിരുന്നു നടന്നത്. തുടർന്ന് ഇദ്ദേഹത്തെ പോലീസ് തന്നെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. ഇറ്റലിയിലെ കോമോ എന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങിയ ഒരു നടത്തം മറ്റൊരു പ്രദേശമായ ഫനോയിലാണ് എത്തി നിന്നത്. ഇയാൾ വീട് വിട്ടിറങ്ങിയത് ഭാര്യയുമായി വഴക്കിട്ടതിനെ തുടർന്നായിരുന്നു. പുലർച്ചെ 2 മണിയോടുകൂടി പോലീസാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഒരാഴ്ചയായി നടക്കുകയായിരുന്നു. ആദ്യം പോലീസൊന്നും ഇത് വിശ്വസിച്ചില്ല. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ കാണാനില്ല എന്ന് കാട്ടി ഒരാഴ്ച മുമ്പ് ഇയാളുടെ ഭാര്യ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. അതായത് വഴിയിൽ കണ്ടുമുട്ടിയവരിൽ നിന്നും ഭക്ഷണവും വെള്ളവും ഒക്കെ വാങ്ങി കഴിച്ചാണ് ഇദ്ദേഹം ഈ ഒറ്റ നടപ്പങ്ങ് നടന്നത്. ഈ ദിവസങ്ങളിൽ മറ്റു ആഹാരമൊന്നും ഇദ്ദേഹം കഴിച്ചിട്ടില്ല. ദിവസവും 60 കിലോമീറ്റർ വീതം ശരാശരി ഇയാൾ നടന്നു. മറ്റ് യാത്രാ സൗകര്യങ്ങളൊന്നും ഇതിനിടയിൽ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തൻ്റെ ഭാര്യയുമായി പിണങ്ങി തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ മാറാൻ വേണ്ടിയാണ് താൻ ഇത്രയും ദൂരം നടന്നത്. ഒരിക്കലും ഇത്ര ദൂരം പിന്നിട്ടുവെന്നും ഇവിടെ എത്തുമെന്നും താൻ വിചാരിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം പോലീസിനോട് വ്യക്തമാക്കിയത്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഫനോയിലെത്തി ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. അതേസമയം തൻ്റെ ഭർത്താവിനെ കണ്ടുകിട്ടിയെന്നറിഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് ഭാര്യ പോലീസ് സ്റ്റേഷനിലെത്തി തൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയത്. എന്തായാലും ഇദ്ദേഹത്തിൽ നിന്ന് 400 യൂറോ പിഴ ഈടാക്കിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
എന്തായാലും ഈ നടത്തമൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ ഭാര്യയുമായി വഴക്കിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ സാഹസിക പ്രവൃത്തികളൊന്നും ചെയ്യാതെ ഒന്ന് നടന്നു നോക്കുക. ആ ഒരു മനസ്സിലെ വിഷമം മാറിക്കിട്ടുന്നത് വരെ നടക്കുക. അതിന് പിന്നാലെ വിഷമം മാറിക്കഴിയുമ്പോൾ ഭാര്യ തന്നെ വീണ്ടും വന്ന് താങ്കളെ കൂട്ടിക്കൊണ്ടുപോയിക്കോളും. അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതാണ് വളരെ ഉത്തമം. അതല്ലാതെ ഇത്തരത്തിൽ KSRTC ബസ്സുകളിൽ നിന്ന് ചാടി വലിയ അപകടം വരുത്തി വെച്ച് ആജീവനാന്തകാലം മുഴുവൻ ഈ ഭാര്യയുടെ മുന്നിൽ കാലൊടിഞ്ഞോ അല്ലെങ്കിൽ കൈയൊടിഞ്ഞോ അല്ലെങ്കിൽ ആരോഗ്യം തളർന്ന അവശ നിലയിലോ കിടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഭാര്യ വീണ്ടും സമാധാനം എന്ന് പറയുന്നത് നൽകുകയില്ല. News desk Karma news.